വളർച്ചയുടെ തുടർച്ച ജനകീയ പിന്തുണയോടെ എന്ന മുദ്രാവാക്യമുയർത്തി വടക്കാഞ്ചേരിയുടെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി എൽഡിഎഫ് വടക്കാഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് ആവേശോജ്വല തുടക്കം. പി എൻ സുരേന്ദ്രൻ ജാഥ ക്യാപ്റ്റനായും ഒ ആർ ഷീല മോഹൻ വൈസ് ക്യാപ്റ്റനായും എം ആർ അനൂപ് കിഷോർ ജാഥ മാനേജരുമായ ജാഥ പെരിങ്ങണ്ടൂരിൽ കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു. സി ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. എം ആർ സോമനാരായണൻ, ടി ആർ രാജൻ തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ഉജ്ജ്വല സ്വീകരണം ഏറ്റുവാങ്ങിയാണ് ജാഥ പര്യടനം തുടരുന്നത്. ബുധനാഴ്ച പുതുരുത്തി സ്കൂൾ, ചാക്കുട്ടിപ്പീടിക, റായിനഗർ, ആര്യമ്പാടം, തിരുത്തിപ്പറമ്പ്, അരവൂർ, മുണ്ടത്തിക്കോട് അമ്പലനട, എകെജി സെന്റർ, മുണ്ടത്തിക്കോട് സെന്റർ എന്നിവിടങ്ങളിലാണ് ജാഥ എത്തുന്നത്. നിരവധി നേതാക്കളും പ്രവർത്തകരും ജാഥയെ അനുഗമിക്കുന്നുണ്ട്.
പെരിങ്ങണ്ടൂര് മെഡിക്കൽ കോളേജ് പരിസരത്ത് വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട എംപി സഖാവ് കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വികസന മുന്നേറ്റ ജാഥ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.